സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ്. വണ്ടൂർ വാണിയമ്പലം സ്വദേശി യാസിൻ അഹമ്മദിനെതിരെ DYFI പോലീസിൽ പരാതി നൽകി. വെൽഫെയർ പാർട്ടി മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസിൻ. യാസിൻ തന്റെ ഫേസ്ബുക്ക് പേജിലാണ് VSന്റെ മരണവുമായി ബന്ധപ്പെട്ട് വർഗീയവാദി എന്ന തരത്തിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ DYFI Wandoor മേഖലാ സെക്രട്ടറി പി രജീഷിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഇത് സമൂഹത്തിൽ മതവിദ്വേഷത്തിനും ഭിന്നിപ്പിനും കാരണമാകുമെന്നും സമാധാനാന്തരീക്ഷം തകർക്കുന്നതിന് കാരണമാകുമെന്നും കാട്ടിയാണ് DYFI പരാതി നൽകിയത്.
ഇന്നലെ ഏതാണ്ട് രാത്രിയോട് കൂടിയിട്ടാണ് വാണിയമ്പലത്തുകാരനായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ മകൻ, SIOയുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിട്ടുള്ള യാസിൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കേരളത്തിന്റെ ഏറ്റവും ആദരണീയനായ മുൻ മുഖ്യമന്ത്രിയെ ഏറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ DYFIയുടെ വണ്ടൂർ മേഖലാ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് തന്നെ വണ്ടൂർ സ്റ്റേഷനിൽ വന്ന് പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് വണ്ടൂർ സ്റ്റേഷൻ ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമെന്നുള്ള ഉറപ്പ് വണ്ടൂർ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
സംഭവം വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. വണ്ടൂർ പോലീസ് കേസെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.